അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook World-ലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ഓണം വരാറായി. അപ്പോൾ സദ്യക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി പായസമാണ് കടലപ്പരിപ്പ് പായസമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പായസമാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 250 ഗ്രാം കടലപ്പരിപ്പ് കഴുകിയതിന് ശേഷം ഒരു 2 മണിക്കൂർ കുതിർത്തെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിനി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ട് നമുക്ക് 1.5 ടീസ്പൂൺ നെയ്യാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പരിപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് നമുക്കിതൊന്ന് നെയ്യിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ആവശ്യത്തിന് വെള്ളം വെച്ച് കൊടുക്കാം. ഞാനൊരു 3 കപ്പ് വെള്ളം സാധാ വെള്ളമല്ല, ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഒരു 3 വിസിലൊക്കെ കേൾക്കുമ്പോഴത്തേക്കും പരിപ്പ് വെന്തിട്ടുണ്ടാകും. ഇപ്പം ഞാനൊരു 400 ഗ്രാം ശർക്കര ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് അത് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ കടലപ്പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രഷറൊക്കെ പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു തേങ്ങയുടെ പാലാണ് ഇവിടെ പിഴിഞ്ഞെടുക്കുന്നത്. 2 പാല്, ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കടലപ്പരിപ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാണ് അതിൻ്റെ ഒരു വേവെന്ന് പറയുന്നത്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാനൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. നമുക്കിത് അങ്ങനെ ഒരുപാട് അരച്ച രീതിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ തന്നെ വേവിച്ച് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇനി പായസം തയ്യാറാക്കാനായിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചെമ്പിൻ്റെ ഉരുളിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ തയ്യാറാക്കുന്നതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്. അപ്പോൾ ഞാനിതിലോട്ട് 2-3 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കാം.
അപ്പോൾ അതിവിടെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കശുവണ്ടിയും മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കറുത്ത മുന്തിരിങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് പായസത്തിനൊക്കെ കറുത്ത മുന്തിരിങ്ങ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇല്ല, വെള്ള മുന്തിരിങ്ങ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി അത് നമുക്ക് നെയ്യിൽ നിന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഇനി ഇതിലോട്ട് ഈ അതേ നെയ്യിലോട്ട് ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ നെയ്യിൽ കിടന്നൊന്ന് വഴണ്ട് വരണം. ഇപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ നെയ്യൊക്കെ അതിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ശർക്കര പാവി കിടന്ന് അത് നല്ലതുപോലെ വെന്ത് വരണം. ആ നെയ്യും ശർക്കരയും എല്ലാം കൂടെ അതിൽ നല്ലതുപോലെ ഒന്ന് പിടിച്ച് വരത്തക്ക രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ അതിൽ നല്ലതുപോലെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 50 ഗ്രാം ചവ്വരിയുണ്ട്. അത് നമുക്ക് വേവിച്ച് വെച്ചതാണ്. അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഞാൻ രണ്ടാം പാലാണ് എടുത്തിട്ടുള്ളത്. അതാദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പാലെല്ലാം നല്ലതുപോലെ ഒന്ന് വറ്റി വരണം, തിളച്ച്. അപ്പോൾ അതെല്ലാം ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പായസം നല്ലതുപോലെ വീണ്ടും കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാനൊരു ആ മധുരമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്തതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ 2 കപ്പ് ഒന്നാം പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് തിളയ്ക്കാൻ പാടില്ല. ഞാനിപ്പോൾ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുക്കുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചൂടായി വരുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ആ പായസം ഒന്ന് ചൂടായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
അപ്പം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കശുവണ്ടിയും മുന്തിരിങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നൊരു റെസിപ്പിയാണ്. എന്നാലും അറിഞ്ഞുകൂടാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ പായസം നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ പായസം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you.